മുളവുകാട് ഗ്രാമപഞ്ചായത്തിന്റെ ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം വല്ലാർപാടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് S P C, Red Cross എന്നീ സംഘടനകളിലെ കുട്ടികൾ സ്കൂൾ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നവാഗതരെ കളഭം ചാർത്തി സ്വീകരിച്ചു. പ്രവേശനോത്സവം മുളവുകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുമക്കൾ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസത്തിൽ നമ്മളൊരു മടിയും നമ്മൾ കാണിക്കാൻ പാടില്ല. നമ്മുടെ പൊന്നുമക്കൾ പഠിക്കുവാനായിട്ട് സമയം കണ്ടെത്തണം. ഏഹ് നമുക്ക് കിട്ടാവുന്ന ബുക്കുകൾ നമ്മൾ വായിക്കണം. നമ്മുടെ ടീച്ചർമാർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. നമ്മുടെ കാർന്നവന്മാരെ, അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് നിങ്ങൾ അനുസരിക്കുക. നല്ല മക്കളായി വളരുക. നമ്മൾ ഈ പ്രകൃതിയെ സ്നേഹിക്കുക. നമ്മൾ ശുചിത്വം പാലിക്കുക. നമ്മുടെ പരിസരങ്ങളൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ നല്ല മക്കളായി വളരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ മോശം കൂട്ടുകെട്ടിലേക്ക് അല്ലെങ്കിൽ മോശം രീതി എന്ന് തോന്നുന്നതിലേക്ക് നമ്മുടെ മക്കൾ പോകാതിരിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
School assistant manager Reverend Father Carol Joyce അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president L C George, Mulavukad panchayat vice president rose Martin, Mulavukad S I Biju, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിക്കോളാസ് ഡിക്കോത്ത, ഇടപ്പള്ളി ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിൽമ ഹൈസന്റ്, ബ്ലോക്ക് മെമ്പർ എം ആർ മധു, മുളവുകാട് പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R John, ward മെമ്പർമാരായ Annie Mathew, Aquilin Lopez, Vijeesh Balakrishnan, Federal Bank Vallarpadam branch manager Jeena, P T A president Joseph Sabi, school principal Bilfy Sebastian, head mistress T J Kochuthresia എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.